ഹലോ, എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന എന്താണെന്നറിയോ? ഈ മഴക്കാലം വന്നപ്പോൾ എല്ലാവർക്കും നടുവേദന, കാലുവേദന, ശരീരവേദന, ക്ഷീണം, തളർച്ച ഇതൊക്കെയല്ലേ. അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഒരു മരുന്ന് കഞ്ഞി ഉണ്ടാക്കാൻ പോവാ. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, പക്ഷേ എന്നാലും ഞാനിന്ന് ഉണ്ടാക്കി കാണിക്കാമേ. അതിനാവശ്യമായ ഒരു ഗ്ലാസ് ഞവരയരി എടുത്തിട്ടുണ്ട്. ഇതിനൊരു ഗ്ലാസ് ഞവരയരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ സാധാരണ കഞ്ഞി വെക്കുന്ന അരിയല്ല ഞവരയരി. ഇതപ്പം ഞവര പായസം ഉണ്ടാക്കി ശരീരത്തൊക്കെ വൈദ്യശാല തേക്കുമല്ലോ, അത് കഞ്ഞി വെച്ച് കുടിച്ചാൽ ഒരുപാട് പ്രയോജനമാണ്. ആ ഞവരയരി വേവിക്കുന്നത് നമ്മുടെ കരിപ്പെട്ടി, ശർക്കരയല്ല കരിപ്പെട്ടി, അത് തല്ലിപ്പൊട്ടിച്ച് ഇതിനകത്ത് ഇട്ടിരിക്കുന്ന. പണ്ടൊക്കെ കരിപ്പെട്ടിയും കൊണ്ടായിരുന്നു കാപ്പി കുടിക്കുന്നത്, ചക്കരക്കാപ്പി. അപ്പോൾ രക്തശുദ്ധിയാകാനും രക്തം ഉണ്ടാകാനും ഹീമോഗ്ലോബിൻ വർദ്ധിക്കാനും ഒക്കെ നല്ലതാണ് കരിപ്പെട്ടി. അതായിരുന്നു പണ്ടൊക്കെ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിക്കുന്നത്. ഇപ്പോൾ ആരും അതൊന്നും ഉപയോഗിക്കുന്നില്ല, ഇപ്പോൾ എല്ലാവരും പഞ്ചസാരയല്ലേ. ആണ് ഇത് ഞാൻ ഒരു ഇരുന്നൂറ് ഗ്രാം കരിപ്പെട്ടി, ഇരുന്നൂറ് ഗ്രാം ഞാനെടുത്ത്, ഇരുന്നൂറ്റമ്പത് ഗ്രാമുണ്ട്, അതെടുത്ത് ഞാൻ പാനിയാക്കി എടുത്ത് ഇനി ഇത് അരിച്ച് കുക്കറിൽ ഒഴിക്കണം. പിന്നെ ഉലുവ അമ്പത് ഗ്രാം ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അമ്പത് ഗ്രാം. ഇത് ആശാളി എന്ന് പറയും. ഇത് വാതത്തിനൊക്കെ ഏറ്റവും നല്ലൊരു ആയുർവേദ മെഡിസിനാണ്. ഇതിട്ടാണ് മരുന്ന് കഞ്ഞി ഉണ്ടാക്കുന്നത്. പിന്നെ അതിനകത്ത് വേറെ പൊടികളുണ്ട്, അത് ഞാൻ കാണിക്കാം. ഞവരേരി എടുത്തു, ഇനി അത് കഴുകിക്കൊണ്ട് വരാം. തേങ്ങ പിഴിഞ്ഞതിൻ്റെ മൂന്നാം പാലാണ് ഇത്. ശർക്കര ഒഴിക്കുകയാണ്. ഈ ശർക്കരയ്ക്കകത്തും തേങ്ങാപ്പാലിലും കിടന്ന് അരി വേകണം. ഈ ശർക്കരയിലും തേങ്ങാപ്പാലിലും ഇട്ട് വേവിക്കുക. ഗ്രാം ഉലുവ വെള്ളത്തിൽ കുതിർത്ത് പറിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൂടി ഇടുവാണ്. ഒരു പ്രധാനപ്പെട്ട സാധനം, ഇതിൻ്റെ പേര് ആശാളി. ഇതൊന്ന് ഞാൻ മുമ്പേ പറഞ്ഞതായിരുന്നു. ഇത് ഒരു ഒന്നര സ്പൂണ് ഇടുക കഞ്ഞിക്കകത്തോട്ട്. ഇതെല്ലാം നമ്മുടെ നടുവേദനയ്ക്കും കാലുവേദനയ്ക്കൊക്കെ വളരെ ഫലപ്രദമാണ്. ഇനി കുക്കർ അടച്ച് വെക്കുകയാണ്. ഇപ്പം ശർക്കര, പിന്നെ മൂന്നാം പാല്, ആശാളി, ഉലുവ ഇതെല്ലാം കൂടി ഇട്ട് കുതിച്ച് ഇനി കുക്കർ അടച്ച് വെച്ച് വേകാനായിട്ട് നമുക്കിരിക്കാം. ഓക്കെ, ഇനി കണ്ട നമ്മുടെ മരുന്ന് കഞ്ഞിക്കുള്ള അരിയെല്ലാം, അരി ഉലുവായും ഇതെല്ലാം നന്നായിട്ട് വെന്തു, നല്ല വെന്ത് നല്ല പാകമായി. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ജീരകം വറുത്ത് വറുത്ത് ഇടുവാണ്. ഒരു പിഞ്ച് ജീരകം അത് വറുത്തിട്ടു. ഇതിന് അതിനകത്തോട്ടിനി ആവശ്യമായ പച്ചമരുന്ന് ഇടാനുണ്ട്.
നമ്മൾ പച്ചമരുന്ന് അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ച പച്ചമരുന്നാണ് ഇതിനകത്ത് ഇടാനുള്ളത്. അത് ഒരു ടീസ്പൂൺ, ഒരു മുക്കാൽ സ്പൂണ് പച്ചമരുന്ന് ഇടുന്നുണ്ട്. ഇത്ര ഒത്തിരി വേണ്ട ഇത്. ഓക്കെ. ഇനി അങ്ങാടി മരുന്ന്, ഇതും നമ്മുടെ വൈദ്യശാലയിൽ തന്നതിനാവശ്യമായ അങ്ങാടി മരുന്ന്. നമ്മളെ പ്രസവിച്ച് കിടക്കുന്ന പണ്ട് കാലത്ത് ഇതൊക്കെ നമ്മളിട്ട് തന്നെ അമ്മമാർ തന്നെ ലേഹ്യമൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. ഇപ്പോൾ എല്ലാം കടയിൽ നിന്ന് മേടിക്കുകയല്ലേ. അപ്പോൾ ആവശ്യമായ അങ്ങാടി മരുന്ന് പച്ചമരുന്നും എല്ലാം ഇട്ടു. ഇതിട്ട് കഞ്ഞി തിളപ്പിക്കാനൊക്കത്തില്ല. അപ്പം വേഗം തന്നെ മണമെല്ലാം അങ്ങ് പോകുമല്ലോ. ഇപ്പം അത് വെന്ത് കഴിഞ്ഞിട്ടേ ഇതിടാൻ പറ്റത്തുള്ളൂ. പിന്നെ ആവശ്യമായ തേങ്ങാപ്പാൽ, നല്ല കുറുകിയ പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ കഞ്ഞി വെന്തു. ഇനി ഒരു പിഞ്ച് ഉപ്പൂടിടണം. കാരണം മധുരത്തിന് കഞ്ഞിക്ക് എപ്പോഴും ഉപ്പ് വേണമല്ലോ. അതുകൊണ്ട് ഒരു ഒരു അര സ്പൂൺ ഉപ്പിടുവാണ്. ചക്കര ഇട്ടിട്ടുണ്ട്, നല്ല മധുരമുണ്ട്. എന്നാലും അതിൻ്റെ ഒരു ഉപ്പ് ആവശ്യമാണ്. ഇനി ഇത് ഓഫ് ചെയ്യുക. ഇനി ആവശ്യമായത് ചെറിയ ഉള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നെയ്ക്കകത്ത് വറുത്തിടുക, അതോടുകൂടി തീരും. കുഞ്ഞുള്ളി നെയ്ക്കകത്ത് വറുത്തെടുക്കുക, അതിനകത്തോട്ട് ഇടാൻ. ആ വറക്കുന്ന നേരത്തിന് ഞാൻ വേറൊരു സാധനം കാണിക്കാം എല്ലാവരെയും. ഇതാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതെന്താ സാധനമാണെന്ന് ആർക്കെങ്കിലും അറിയാവോ? ഇതാണ് അങ്ങാടിക്കടയിൽ നിന്ന് മേ വാ കിട്ടിയതാ. മരുന്ന് കഞ്ഞിക്ക് ആവശ്യമായൊരു സാധനമാണെന്നും പറഞ്ഞ് അവർ തന്നത്. ഇതിൻ്റെ പേര് കക്കങ്ക എന്നാണ്. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ച് ഇതിൻ്റെ അകത്തെ പരിപ്പെടുത്ത് ഇട്ടില്ല. അതിന് പകരം ഈ പച്ചമരുന്നിനകത്ത് അവരിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിത് പൊട്ടിക്കാഞ്ഞത്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല രസമല്ലേ കാണാൻ. മരുന്ന് കഞ്ഞി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി നെയ്ക്കകത്ത് വറുത്ത ചെറിയ ഉള്ളി ഇതിൻ്റെ പുറത്തോട്ട് ഇടുവാണ്.
പാത്രത്തിൽ. അപ്പം നമ്മുടെ മരുന്ന് കഞ്ഞി റെഡിയായി. ഞാനിവിടെ എല്ലാവർക്കും സേ വിളമ്പുവാണ്.
ഉം.
സ്പൂണ് സ്പൂണ് മൂന്ന് പ്ലേറ്റ് ഒന്നിച്ച് കാണിക്കാം. അഡ്ജസ്റ്റ് ചെയ്യാം, കഴിക്കാം വാ.
എന്നാ മൂന്ന് കഴിക്കാം. ആ, എന്നാ വാ, കഴി ഇരുന്ന് കഴിച്ചോ. ഉം. നല്ലതാണല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
നടുവേദനയൊക്കെ മാറും. ഇതൊക്കെ നേരത്തെ തൊട്ടേ നമ്മൾ കഴിക്കേണ്ടതാണ്. അപ്പം നമ്മുടെ മരുന്ന് കഞ്ഞി എല്ലാവർക്കും ഇഷ്ടമായിരുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, എല്ലാവരും എൻ്റെ കൂടെ തന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.